സാറേ, വണ്ടി ഐസാണ് സാറേ.
എന്താടോ വണ്ടിയില്? ആ കുറുപ്പേ, കയറി പരിശോധിക്ക്.
സർ നന്നായി പരിശോധിക്കടോ.
സാറേ പെട്ടെന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഐസ് ഇപ്പൊ ഐസ് വാട്ടർ ആവും.
ഓ ആ അടച്ചേക്ക്.
സാറേ ഇത് ഫുൾ ഐസാ.
ഓ ചാടിക്കോ ചാടിക്കോ, അല്ലെങ്കിൽ ഐസാവും. വിട്ടോ വിട്ടോ, ഏ വിട്ടോ, പെട്ടെന്നാവട്ടെ.
ശിവ,
ആ
ഹോ എന്റെ പുണ്യാളച്ചു, നീ ഇങ്ങ് എത്തുന്നത് വരെ ഞാൻ മുള്ളേ നിൽക്കുകയായിരുന്നു. ഏ സ്പിരിറ്റ് എന്തിടാ?
ദാ ഇതൊക്കെയാ ഞാൻ കാണിച്ചു തരാം.
ഈ ഐസ് കിട്ടേ?
ദാ ഒറിജിനൽ സ്പിരിറ്റ്.
ഏ
ആ
ഓ എന്റെ അമ്മച്ചിയെ, ഒടുക്കത്തെ ബുദ്ധി തന്നെ. അല്ലടാ, ഐസിന്റെ ഉള്ളി വെച്ചിട്ട് സ്പിരിറ്റ് എന്താടാ ഐസാവാത്തേ?
എന്റെ ബായ്, വെള്ളം സീറോ ഡിഗ്രി സെന്റിഗ്രേഡിൽ ഐസാവും. പക്ഷെ സ്പിരിറ്റ് ഐസ് ആവണമെങ്കിൽ മൈനസ് നൂറ്റി പന്ത്രണ്ട് ഡിഗ്രിയെങ്കിലും വേണം. കെമിസ്ട്രി പഠിച്ചതിന്റെ ഗുണ.
എന്തായാലും കെമിക്കൽ കണ്ടുപിടിച്ച്.
കെമിക്കറി അല്ല, കെമിസ്ട്രി.
ആ അവൻ ഭയങ്കര തന്നെ. ഏ ഇതെത്ര രൂപയുടെ മുതലാന്നറിയാമോ നിനക്ക്? ഏ നിനക്ക് ഞാൻ എന്താടാ തരേണ്ടത്? ഈ ലാഭത്തിന്റെ പകുതി നീ എടുത്തു അല്ലേ? വേണ്ട, ഇത് മുഴുവൻ നീ എടുത്തു.
വേണ്ട ബായ്. ബായ് ആ ചിന്നാടന്മാരുടെ അവിടെ ജോലി ചെയ്തിരുന്നപ്പോ ഒരു ലോഡിന് എത്ര രൂപ കിട്ടിയിരുന്നേ?
അയ്യായിരം ഉരുവ.
ആ അയ്യായിരം രൂപ മതി എനിക്ക്.
ഏ
അല്ലെ പിന്നെ ഞാനും ബായ് തമ്മിൽ എന്താ വ്യത്യാസം? അങ്ങനെ നീ പല അടവുകൾ ഉപയോഗിച്ച് വാളയാർ ചെക്ക് പോസ്റ്റ് വഴി പലതവണ ഞാൻ സ്പിരിറ്റ് കടത്തി. ഒരു നാൾ പിടിക്കപ്പെട്ടു. ചെക്ക് പോസ്റ്റുകളിൽ ഞാൻ പണം വാരിയെറിഞ്ഞു. ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിഭാഗവും എന്റെ സ്വാധീന വലയത്തിലായി. പിന്നെല്ലാം അവരുടെ അനുവാദത്തോടെയായി. ബായിക്ക് വീടായി, കാറായി, ലോറികളായി. ബായിയുടെ വലങ്കൈയായി ഞാൻ അവിടെ പരമശിവം എന്ന പേരിൽ അറിയപ്പെട്ടു. വാളയാർ പരമശിവം. എനിക്കും സഹായികളുണ്ടായി. അച്ചായനും അച്ചുവേട്ടനും. സന്തോഷത്തിന്റെ നാളുകളായിരുന്നു പിന്നീട് അങ്ങോട്ട്.
അപ്പൊ എന്റെ റോള് കഴിഞ്ഞല്ലേ?
അതെന്താ?
നീ ഇപ്പൊ ശരിക്കും ദുബായി പോവല്ലേ? ഞാൻ എയർപോർട്ടിൽ വന്ന് ടാറ്റ പറഞ്ഞ് യാത്ര അയക്കാനല്ലേ കൂടെ വരണത്?
നീ വരുന്നുണ്ടോ ദുബായിക്ക്?
എനിക്കതിന് പാസ്പോർട്ടും വിസ ഒന്നും ഇല്ലല്ലോ.
ഈ ദുബായി പോകാൻ പാസ്പോർട്ടിന്റെ വിസയുടെ ഒന്നും ആവശ്യമില്ലേ?
ഏ
വെറും ചങ്കൂറ്റം മാത്രം മതി.
ചങ്കൂറ്റോ? അതേത് ദുബായി?
വാളയാർ.
ഇങ്ങോട്ട് ഇറങ്ങണം.
ആ അടയ്ക്ക്, നിർത്ത നിർത്ത, ഓഫാക്കണോ? എങ്ങോട്ടാ ഇത്ര ധൃതിയില്?
പഴയ കള്ളന്മാര് തന്നെയാണല്ലോ.
എന്താടാ പരമശിവം, നീ ജയിലിൽ നിന്നിറങ്ങിയ?
അവിടെ അങ്ങനെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ? ഏ പണ്ടൊക്കെ ഈ പരമശിവത്തിന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട്.
ആ അതൊക്കെ പണ്ടല്ലേടാ.
കുറച്ച് സാധനം വണ്ടിയിലുണ്ട്, ഒന്ന് പൊക്കി തന്ന് കാശ് വീട്ടിലെത്തിച്ചേക്കാന്ന്. ആ
ആക്കണോ താത്താൻ ഞാൻ പറയാതെ ഒറ്റ വണ്ടി കടത്തി വിടരുത്.
എന്താ സാർ പ്രശ്നം?
എന്താ നിനക്ക് അറിഞ്ഞൂടാ?
വെറുതെ എന്റെ സമയം മെനക്കെടുത്തല്ലോ സാറേ, എനിക്ക് വീട്ടിൽ ധൃതിയുണ്ട്.
എടുത്ത് വണ്ടി തൊടുവനെ പബ്ലിക്കായിട്ട് സ്പിരിറ്റ് കൊണ്ടുവന്നിട്ട് നിന്ന് കുറയ്ക്കുന്നടാ പന്ന.
എന്തിന്?
കേറി പരിശോധിക്കണോ?
എന്തായടോ സാറേ, ഇത് വെറും വെള്ള.
ഏ വെള്ളമോ?
ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കടോ. എങ്ങനെ മണത്ത് നോക്കിയാൽ ഇത് വെറും വെള്ള.
പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ. ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ. പച്ചവെള്ളം വിറ്റിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ. അല്ല സാറേ, കുടിവെള്ളം കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റമാണോ? അല്ല, നമ്മളോട് കുറച്ചാളില്ലാത്തോണ്ട് നിയമം മാറിയതൊന്നും അറിഞ്ഞില്ല. പോരാത്തതിന് ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് ദിവസമായി സാറേ.
നിന്ന് ചിലക്കാതെ വണ്ടി എടുത്തോണ്ട് പോടാ.
ആ പോ പോ.
അല്ല സാറേ, സാറെന്നെ പണ്ട് ഒരുപാട് സാറേന്ന് വിളിച്ചിട്ടുള്ളല്ലേ? എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ളല്ലേ? ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ. സാറൊക്കെ പഴയ സാറല്ല, പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ.
ചീ, നിർത്തടാ നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. ആ വെറുതെ സാറേ. എന്താ സാറേ? വിട് സാറേ. സാറേ ഹായ് അടി സാക്കേ. വർക്കിച്ചായോ? എന്നാടോ ഒരു സ്നേഹമില്ലാണ്ട്? വർക്കിച്ചായോ, ഇതെന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് നടത്താൻ പറ്റില്ല എന്ന് വെച്ച് നമുക്ക് നമ്മുടെ തൊഴിൽ നിർത്താൻ പറ്റോടോ? ഏ വർക്കിച്ചായോ, ദേ എന്റെ ലോഡുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും. താനാണാണെങ്കിൽ തടയടോ.
ചേട്ടായി, ഇന്ന് അവന്റെ ലോഡുകൾ കേരളത്തിലെത്തിയാൽ പിന്നെ നമ്മൾ ഗോപി വരച്ചാ മതി.
ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ഒരു പുണ്ണാക്കം കടന്നു പോകില്ല. നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ.
Hello, Walayar check post.
ആ, ഇത് ഞാനാടവേ.
ആ, എന്താ വർക്കിച്ചേ?
ആ, അവനുണ്ടല്ലോ ആ പരമശിവം, വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല. നീ ഒരു പേനയും പേപ്പറും കൊടുത്തേ. എന്നിട്ട് എന്റെ വണ്ടികളുടെ നമ്പറൊക്കെ ഒന്ന് കുറിച്ചെടുത്തോ. ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം. ഇതെന്റെ ഒരു വാശിയുടെ പ്രശ്നമാണ്.
ആദ്യം ഞാൻ ഏറ്റു വർക്കിച്ചേ.
പറഞ്ഞു വിടറാ നമ്മുടെ വണ്ടിയുടെ നമ്പറൊക്കെ.
ആ, നോട്ട് ചെയ്തോ. T N four double two double five.
ആ, T N four double two double five. ആ, ഡബിൾ ടു ഡബിൾ ഫൈവ് അല്ലേ? ആ, okay.
K L nine three double six three.
ദാ ഇതുപോലെ നമ്മുടെ മൂന്ന് വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കടക്കേണ്ടത് നമ്മുടെ ഈ മൂന്ന് ലോറികളായിരിക്കണം. ആദ്യത്തെ വണ്ടിയിലെ കിളിയായിട്ട് നീ ഉണ്ടാവണം. ആര് ചോദിച്ചാലും ചിന്നാടന്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി.
നമസ്കാരം. ചിന്നാടൻ മുതലാളിയുടെ ലോറികളാ, മൂന്ന് ലോഡുണ്ട്.
എന്താണ് വണ്ടിയില്? പെട്രോളാ?
അല്ല, ഡീസലാ.
ആ, കുറുപ്പേ സർ. ചിന്നാടന്മാരുടെ ലോറികളാ. ആ നമ്പരല്ല ഒന്ന് ചെക്ക് ചെയ്തേ.
എന്താ സാറേ?
എന്താടോ കോഡ്?
കാലാപ്പാനി, ചിന്നാടന്റെ കാലാപ്പാനി.
എല്ലാം ഓക്കെയാണ് സാർ.
ആ ആ ശരി ശരി. ആ
എന്റെ കന്നിലോടാണ് സാർ, അനുഗ്രഹിക്കണം.
ശരി ശരി, ഒന്ന് പൊക്കി.
ആ വണ്ടി പോട്ടെ, എടുത്തോ. ആ വിട്ടോ.
അവൻ അവിടെ പോയി എന്താ മുതലാളി?
കിടക്കും. എന്താ?
ചെക്ക് പോസ്റ്റിലൊക്കെ പറഞ്ഞേപ്പിച്ചിട്ടുണ്ട്.
കോഡ് മറക്കണ്ട, കാലാപ്പാനി. ആ ചെല്ലേ.
ശരി ശരി. നമസ്കാരം സാറേ.
നീ എന്നെ സാറെന്ന് വിളിക്കരുത്.
സോറി സാറേ. അയ്യാ, ഒന്ന് പൊക്കി തരണേ.
പൊക്കി തരാവടാ.
എല്ലാരും ആയില്ലേ?
ഈ മൂന്ന് ലോഡും പ്ലാറ്റുമടക്കുള്ള കുടിവെള്ളമായിരിക്കും ഇല്ലാടാ.
അല്ല, സ്പിരിറ്റാ.
സ്പിരിറ്റോ?
ആ,
കേറി പരിശോധിക്കണോ?
സർ.
അമ്മയ്ക്കൊക്കെ സുഖമല്ലേ സാറേ?
ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാക്കന്മാരെന്നാണോ നിന്റെ വിചാരം?
എനിക്ക് മാത്രമല്ല സാറേ, ഇവിടെ നിൽക്കുന്ന കംപ്ലീറ്റ് ആൾക്കാരുടെ വിചാരം അതാണ്. ആ
സ്പിരിറ്റാ സാർ, ഇതിലെ സ്പിരിറ്റാ സാർ.
ഇതിലും സ്പിരിറ്റാ
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ? കൈയെടുക്ക് സാറേ. ചിന്നാടൻ ചിന്നാടന്റെ ലോറിയിൽ സ്പിരിറ്റ് കടത്തുന്നതിന് എന്റെ മെക്കെട്ടങ്ങനെ കേറിയണ്ടല്ലോ. ഹായ് അടി സക്കേ. എവിടെയായിരുന്നു ഔവേ? വണ്ടിയുടെ മുമ്പിലല്ലോ എസ്കോട്ട് വരേണ്ടത്. ഇവരെന്നെ സംശയിച്ചില്ലയോ?
നീ വാടാ അവിടുന്ന്.
ആ, ഈ ലോറികൾ ആരെന്നുള്ളതാ പ്രശ്നം.
എന്നതാണോ പ്രശ്നം? ആ, ഇതെന്റെ ലോറികൾ തന്നെ.
ആ കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ. കള്ള സ്പിരിറ്റുമായിട്ട് വന്ന ഈ മൂന്ന് ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ട വർക്കിച്ചിന്റേതാണെന്ന്.
അപ്പൻ എന്നതേ പറയുന്നേ? ഇത് നമ്മുടെ ലോറികളല്ല.
അത് തന്നെയാണോ ഞാനും പറയാൻ വന്നത്. ഇത് നമ്മുടെ ലോറികളല്ല.
ഹാ, ഇത് വർക്കിച്ചിന്റെ ലോറി എന്നെ ഇത് കൊച്ചുമുള്ള പേരിലായിട്ടിരിക്കുന്ന ചഞ്ചൽ അല്ലേ?
ആ, ഇത് എന്റെ ലോറികളെ അല്ല. അല്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഓക്കെ. വർക്കിച്ചായന്റെ ലോറികളല്ലെങ്കിൽ നമുക്ക് പിടിച്ച് അകത്തിട്ടല്ലോ സാറേ. എന്തായാലും ഉടമസ്ഥൻ വരുമല്ലോ, അപ്പൊ അയാളെയും പിടിച്ച് അകത്തിടാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു. വർക്കിച്ചായ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഹാ വന്നേന്ന്. ആ ഇങ്ങോട്ട് വന്നേന്ന്, ഞാനല്ലേ വിളിക്കണേ. ഉം വർക്കിച്ചന് ലോറിയിൽ ലോഡ് അടക്കം വൻ നഷ്ടം വരുമെന്ന് എനിക്കറിയാം. വർക്കിച്ചന്റെ വണ്ടികളുടെ നമ്പർ ഉപയോഗിച്ച് എന്റെ ലോറികള് ഒരു മണിക്കൂർ മുമ്പ് പാലക്കാട് അതിർത്തി കടന്നു. ഇനി മഷിയിട്ട് നോക്കിയാലും കിട്ടില്ല. എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്. ഇനി എന്റെ റൺവേ കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ. ആ അടി സക്കേ. ഒന്ന് തള്ളിക്കേ. ദേ അയാളെ വിളി. സാറേ ഒന്ന് പൊക്കിക്കേ. ആ
ആ, എന്നാ സത്യമൂർത്തി இந்த மாதிரி பேசுறேன்? அந்த சின்னாடன் ராஸ்கல்ஸ் കൊടുക്കുന്നതിലും ജാസ്തി ഞാൻ കൊടുக்கிறேன். ഓ ശരി ശരി, നേരി പാക്കറ.
എന്താ ഭായി സത്യമൂർത്തിയുടെ പ്രശ്നം?
പ്രശ്നം ആ ചിന്നാടന്മാർ തന്നെ. നമുക്ക് ലോഡ് തരാതിരിക്കാൻ അവന്മാർ പല രീതിയിൽ ശ്രമിക്കുക.
എങ്കി പിന്നെ ആ റാവുന്റെ അടുത്ത് സാധനം എടുത്തൂടെ?
അപ്പാ, ഞാനും അത് എത്ര തവണ അപ്പനോട് പറഞ്ഞതാ.
ഏ
അത് വേണ്ട, ആ സ്പിരിറ്റ് ഉപയോഗിക്കാൻ കൊള്ളില്ല, അത് സെക്കൻഡ് ക്വാളിറ്റിയാ.
അതെ
ഈ ബിസിനസ് നമുക്ക് മോക്ഷം കിട്ടാനേ നടത്തണമെന്നല്ലല്ലോ.
അങ്ങനെ പറയരുത് ജോണി. ചെയ്യുന്നത് സ്പിരിറ്റ് കച്ചവടമാണെങ്കിലും അതിലുണ്ടൊരു നേരുന്നറിയും. ഇന്നേ വരെ നമ്മുടെ സ്പിരിറ്റ് ഉപയോഗിച്ചിട്ട് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ആ വിശ്വാസം നശിപ്പിക്കരുത്.
എന്ന് വെച്ചാ സത്യമൂർത്തിയുടെ
ജോണി, നീ ഇതിൽ ഇടപെടണ്ട.
ഓ.
ശിവ, അവനൊന്നും അറിയില്ല, വിട്ടുകള.
ഏയ്
ഞാനേ സത്യമൂർത്തി ഒന്ന് കണ്ടിട്ട് വരാം.
ആ ശിവ, നിനക്കൊരു കത്തുണ്ടായിരുന്നു ദുബായിന്ന്.
എന്താടാ?
വീട്ടിൽ നിന്ന് ഗോപിയുടെ അച്ഛൻ മരിച്ചു എന്ന്.
എപ്പോ?
മരിച്ചിട്ട് കുറച്ചു ദിവസമായി.
നമുക്കൊന്ന് പോണ്ടേ?
എവിടേക്ക്? നമ്മളിപ്പോ ദുബായിലെ.
ആ പിന്നെ വാസു, പോലീസിനുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് ചെക്കിംഗ് ഉണ്ടാവും. പക്ഷെ അവർ ഹൈവേയിലായിരിക്കും നിൽക്കുക. അതുകൊണ്ട് നിങ്ങൾ ആ പാരൽ റോഡ് വഴി പോയാൽ മതി.
അത് വേണ്ട, നമ്മൾ ഹൈവേയിലൂടെ തന്നെ പോയാൽ മതി.
ഞാൻ പറയുന്നത് പോലീസിനുള്ള ഇൻഫർമേഷൻ അനുസരിച്ചാ.
ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചാ.
ഞാൻ പറയും പോലെ അങ്ങ് ചെയ്താൽ മതി.
ഏയ്, അത് ശരിയാവില്ല ജോണി.
താൻ എന്നെ പഠിപ്പിക്കണ്ട. അപ്പാ, അപ്പ ഇപ്പൊ ഒരു തീരുമാനം എടുക്കണം. ഞാൻ പറയും പോലെ വണ്ടി പോണോ അതോ ഇവൻ പറയണ പോലെ കേൾക്കണോ?
നീ ശിവൻ പറയുന്ന കേട്ടാ മതി.
അപ്പാ, അപ്പ ഇത്രയ്ക്ക് മണ്ടനാവരുത്.
എടാ നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല.
ഇത് ഏട്ടനും അനിയനും കൂടിയുള്ള അഡ്ജസ്റ്റ്മെന്റാ. ലോഡൊന്ന് പിടിച്ച എസ് ഐക്കല്ലേ ക്രെഡിറ്റ് കിട്ടണേ. ഇവനെന്ന് നഷ്ടപ്പെടാൻ? ലോറി ലോഡ് നമ്മളല്ലേ. ദാ ബലിയാടാവൻ പാവം ഡ്രൈവർ. ഇനിയൊക്കെ അപ്പന്റെ ഇഷ്ടം പോലെ ചെയ്തോ.
ആ അവൻ പറയുന്നൊന്നും നീ കാര്യമാക്കണ്ട ശിവ.
ഇല്ല ബായ്, ഇവനും എന്റെ ബായ് അല്ലേ ബായ്. എന്താ എനിക്കെതിരെ പുതിയ വല്ല വാറണ്ടും ഉണ്ടോ?
ഏട്ടനോട് എസ് പി പെട്ടെന്ന് അങ്ങനെ പെരുമാറുന്ന ഞാൻ വിചാരിച്ചില്ല.
ആ ഏ അത് പോട്ടെ, സാറിപ്പോ ഒന്ന് കാര്യം പറ.
എനിക്ക് ഏട്ടനോട് തനിച്ചൊന്ന് സംസാരിക്കണം.
അച്ചായ.
ആ, എല്ലാരും പോയട്ടെ, പോയി ജോലി ചെയ്യേ.
ഉം പറയേ.
ഏട്ടന്റെ പേരിലുള്ള ആ കേസിന് ഇനി കോടതി വിധിയെ മാത്രം പേടിച്ചാ മതി.
അതെനിക്കറിയാം.
ഇനി ഈ തൊഴിൽ വേണ്ട.
അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നല്ലേ ഈ പണി. ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ആരോട്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഞാൻ വഴിയെല്ലാം നിർത്തിക്കോളാം.
പറ്റില്ല.
ആ, എനിക്കിത്തിരി പ്രശ്നങ്ങളോട് ബാക്കിയുണ്ട്.
എന്ത് പ്രശ്നം?
എന്ത് പ്രശ്നം എനിക്കില്ലാത്ത? എന്നും എനിക്ക് പ്രശ്നങ്ങൾ തന്നെയല്ലേ. വളർന്നപ്പോ മുതൽ കുടുംബത്തിന്റെ ചുമതല, തീർത്താ തീരാത്ത കടങ്ങളുടെ ബാധ്യത, നിന്റെ പഠിപ്പ്, അനീതിയുടെ പഠിപ്പ്, ഇനി അവളുടെ കല്യാണം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. ആ കറിയാച്ചന്റെ കടമെങ്കിലും തീർത്താ നിർത്തിക്കോളാം ഞാനെല്ലാം.
അതൊന്നും എനിക്ക് കേക്കണ്ട.
പിന്നെ എന്താ നിനക്ക് കേൾക്കേണ്ടത്? നീ തീർക്കുവാ കടം. അയാൾക്ക് അരമാസത്തെ പലിശ കൊടുക്കാൻ തികയില്ലോ നിനക്ക് കിട്ടുന്ന ശമ്പളം. വേണ്ട, പറഞ്ഞ ചിലപ്പോ കൂടിപ്പോവും. ഇനി ഞാനായിട്ട് നിനക്കൊരു പ്രശ്നം ഉണ്ടാക്കില്ല. പോരെ?
പോരാ, എനിക്കിത് നാണക്കേടാ. ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിലും പബ്ലിക്കിന്റെ മുന്നിലും എന്റെ ഏട്ടൻ ഒരു കള്ളനാണെന്ന് പറയുന്നത് എനിക്ക് കുറച്ചില്ല.
കുറച്ചില്ലോ? എടാ, നീ ഇട്ടിരിക്കുന്ന യൂണിഫോമിന് വരെ ഞാൻ കടത്തിയ സ്പിരിറ്റിന്റെ മണമുണ്ട്. അത് മറക്കല്ലേ. നീ പോ പോ.
പിന്നെ അനിയൻ എസ് ഐ ആണെന്ന സ്വാധീനം വെച്ച് സ്പിരിറ്റ് കടത്താനാണ് പരിപാടിയെങ്കിൽ അത് നടക്കില്ല. ഇനി ഒറ്റ ലോഡ് സ്പിരിറ്റ് പോലും പരമശിവൻ കടത്തില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല.
എടാ, പരമശിവം സ്പിരിറ്റ് കടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ. നീ വേണമെങ്കിൽ സമയം കുറിച്ചിട്ടോ. നാളെ രാത്രി കൃത്യം ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ എന്റെ ലോഡുകൾ കടന്നു പോവും. നിനക്ക് തടയാമെങ്കിൽ നീ തടഞ്ഞോ.
എടുത്ത് മാറ്റണോ? ഇത്രയും വണ്ടികൾ കിടക്കുന്ന കണ്ടൂടെ എനിക്ക്? ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് ഒറ്റ വണ്ടി വഴി കടന്നു പോരുത്.
ഇയാളിതെന്തോന്ന്? രണ്ട് സൈഡും ബ്ലോക്കാ. ഒരു മണിക്കൂറൊക്കെ ചെക്ക് പോസ്റ്റ് അടച്ചിടുക എന്ന് പറഞ്ഞാ അത് വേണോ?
താനിപ്പോ ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് കേട്ടാ മതി. എടുത്ത് മാറ്റണോ വണ്ടി? മാറ്റാൻ.
ചേട്ടനും അനിയനും തമ്മിലുള്ള വാശിക്കായി ഈ പ്രഹസനം. കഷ്ടമാണ് സാർ.
എസ് പിയുടെ ഓർഡർ അനുസരിക്കാതെ പറ്റൂ?
സാർ, ഒരു കോളുണ്ട്.
ആരാടോ?
എസ് പി ആണ് സാർ.
സർ,
പാലക്കാട് ചിറ്റൂർ വൻ തീപിടുത്തം. നമ്മുടെ ഫയർഫോഴ്സ് സഫീഷ്യന്റ് അല്ല. കോയമ്പത്തൂർ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഏത് നിമിഷം അവിടുന്ന് ഫയർ എഞ്ചിൻ വരും. So open the check post and clear the route.
Coimbatore fire force വരുന്നുണ്ട്. എല്ലാ ചെക്ക് പോസ്റ്റുകളും ഓപ്പൺ ചെയ്യണം. അറിയാം.
സർ.
ആ ബാരിക്കേഡ്സ് എടുത്ത് മാറ്റൂ. ക്വിക്ക്.
ആ മാറ്റിക്കോ.
താക്കണോ?
പാലക്കാട് ചിറ്റൂരിൽ വലിയ തീപിടുത്തം. കോയമ്പത്തൂരിൽ നിന്നുള്ള ഫയർ എഞ്ചിൻ ഇതുവഴി കുറച്ചു നേരം മുമ്പ് കടന്നുപോയി എന്റെ സ്പിരിറ്റുമായിട്ട്. ദാ ഷാർപ്പ് ടെൻ. ഹാ, വിഡിത്തം കാണിക്കല്ലേ ബാലി സാറേ. ഫയർ എഞ്ചിന്റെയൊക്കെ പിന്നാലെ പിടിക്കാൻ നമ്മുടെ ഈ സർക്കാർ ജീപ്പിന് കഴിയോ? വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്. വരട്ടെ സബ് ഇൻസ്പെക്ടർ ബാലു ദാമോദർ.
ഇന്നാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം. അവൻ തോക്കണം, തോറ്റു തോറ്റു തൊപ്പിയിടണം, അവസാനം ആ തൊപ്പി വലിച്ചെറിഞ്ഞ് മുട്ടുമടക്കണം. ശിവ, നീ എന്താ ഒരു സന്തോഷമില്ലാതിരിക്കുന്നേ? ഏ
ഏയ്, എൻ്റെ അനിയൻ പഠിച്ച പോലീസ് ഓഫീസറാവണം. ആരുടെ മുമ്പിലും തലകുനിക്കാത്ത വലിയ ഓഫീസർ, അതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അവൻ എൻ്റെ മുമ്പിൽ തോറ്റപ്പോ ശരിക്കും ഞാനല്ലേ ബൈ തോറ്റത്.
ശിവ,
ഓരോ തവണ ഞാൻ അവൻ്റെ മുമ്പിൽ ജയിക്കുമ്പോഴും എൻ്റെ മനസ്സ് വിങ്ങായിരുന്നു. ഞാൻ ഞാൻ ഈ തൊഴിൽ നിർത്തുകയാണ് ബായ്.
ശിവ, നീ ശരിക്കും ആലോചിച്ചിട്ടാണോ ഈ പറയുന്നത്?
ശരിക്കും ആലോചിച്ചിട്ടാ. എൻ്റെ ഈ മുഖാരും അറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എൻ്റെ അനിയൻ അറിഞ്ഞു.
ഇനി അമ്മ കൂടി അറിഞ്ഞാൽ പിന്നെ എനിക്കത് ആലോചിക്കാനും കൂടി വയ്യ. അമ്മ അറിയുന്നതിന് മുമ്പ് എല്ലാം അവസാനിപ്പിക്കണം. ഞാൻ നിർത്തുകയാണ് ബായ്.
നീ അങ്ങനെ പറഞ്ഞാൽ നീ വന്നതി പിന്നെയാ എന്റെ ഈ ഉയർത്തെഴുന്നേൽപ്പ്. നീ പോയാൽ
അപ്പാ, ഇയാള് പോണേ പോട്ടെ അപ്പാ, നമുക്കിതൊന്നും ചെയ്യാറില്ലേ?
ജോണി. ഓ,
ജോണി പറഞ്ഞതാണ് ശരി ബായ്. എന്നെ പോകാൻ അനുവദിക്കണം എന്ന് കരുതി ഒരു ആവശ്യം വന്നാൽ ബായിയുടെ വെളിപ്പുറത്ത് ഞാനുണ്ടാവും. പിന്നെ കണക്കിൽ കൂടുതൽ കാശ് ഞാൻ എടുത്തിട്ടുണ്ട് എന്റെ ബാധ്യതകൾ തീർക്കാനായിട്ട്.
നിന്നോട് ഞാൻ കണക്ക് പറഞ്ഞിട്ടുണ്ടോ ശിവ?
കടലിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ ബായ്. വരട്ടെ. ഉം.